ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂർവനം വകുപ്പിന്റെ കിണറ്റിലെ മോട്ടറും ഊരി മോഷ്ടാവ് മുങ്ങി. നിലമ്പൂർ റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനം വകുപ്പിന്റെ കിണറ്റിലെ 1.5 എച്ച്പിയുടെ മോട്ടറാണ് രാത്രിയുടെ മറവിൽ മോഷ്ടാവ് കൊണ്ടുപോയത്. നിലമ്പൂർ റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനം വകുപ്പിന്റെ കിണറ്റിലെ 1.5 എച്ച്പിയുടെ മോട്ടറാണ് രാത്രിയുടെ മറവിൽ മോഷ്ടാവ് കൊണ്ടുപോയത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെ കിണറിന്റെ അടപ്പിന്റെ ഗ്രില്ലുറപ്പിക്കാൻ എത്തിയപ്പോഴാണ് വനപാലകർ വിവരമറിഞ്ഞതെന്ന് നിലമ്പൂർ റേഞ്ചിലെ ഡെപ്യൂട്ടി റേഞ്ചർ കെ.ടി. ആന്റണി പറഞ്ഞു.
നമ്മുടെ നിലമ്പൂർ അരുവാക്കോട് ഭാഗത്ത് പുതുതായിട്ട് സ്ഥാപിച്ച ഫോറസ്റ്റിന്റെ ബിൽഡിങ്ങുകൾ, അതായത് RRT, flying squad building, അതുപോലെ വെറ്റിനറി ഡോക്ടറുടെ ബിൽഡിങ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ഇവയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കനോളി ഭാഗത്ത് നിലവിലുള്ള കിണറ്റിൽ നിന്നും പ്ലംബിംഗ് നടത്തി ഇവിടെ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരുന്ന, കിണറിൽ സ്ഥാപിച്ചിരുന്ന സബ്മിസിബിൾ ബോർവെൽ മോട്ടോർ പമ്പാണ് കഴിഞ്ഞ ദിവസം കളവ് പോയിട്ടുള്ളത്. അപ്പോൾ 4-ാം തീയതി വരെ നമ്മൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് ഇത് കളവ് പോയ വിവരം നമ്മൾ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ വനംവകുപ്പിൻ്റെതായിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട്. തുടർന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
വനം വകുപ്പ് കേസെടുത്തതിന് പുറമെ നിലമ്പൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ടെന്ന് ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു. 4-ാം തീയതി വരെ ഈ കിണറ്റിൽ നിന്നും വെള്ളമെടുത്തിട്ടുണ്ട്. നിലമ്പൂർ ഡിപ്പോയ്ക്ക് സമീപം വനം വകുപ്പിന്റെ പുതിയ കെട്ടിടത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആർആർടി വിഭാഗം, വെറ്റിനറി വിഭാഗം ഉൾപ്പെടെയുള്ള ഓഫീസുകളിലേക്കും ഈ കിണറ്റിൽ നിന്നുമാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. മോട്ടോർ നഷ്ടമായ സാഹചര്യത്തിൽ വെള്ളത്തിന് ബദൽ സംവിധാനം കണ്ടെത്തേണ്ടി വരും. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ നിന്നും മോട്ടോറുകൾ നഷ്ടമായിട്ടുണ്ട്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.